എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ വിലയിലുള്ള സ്ഥലവും അതിൽപ്പെടുന്ന ഒരു വീടും പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ടുള്ള, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും, നല്ല രീതിയിൽ തന്നെ ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ടുള്ള കുറഞ്ഞ റേറ്റിലുള്ള സ്ഥലവും അതിൽപ്പെടുന്ന വീടും. വീടിന് നല്ല രീതിയിൽ പഴക്കം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടുന്നില്ല, സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടുന്നത്. നല്ല ഒരു സ്ക്വയർ, നല്ല രീതിയിൽ ഫ്രണ്ടേജായിട്ടുള്ള ഏകദേശം സ്ക്വയർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു സ്ഥലവും അതിൻ്റെ നടുക്കായിട്ടുള്ള ഒരു വീടും വീടിൻ്റെ ഉൾഭാഗങ്ങളും ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ പൂർണ്ണമായും പകർത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പറമ്പും വീടുമാണ്. ഡെയിലി ഏകദേശം ഒരു 15 ഷീറ്റ് എങ്കിലും റബ്ബറും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പറമ്പിൽ ജാതിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഏകദേശം ഒരു വർഷം 6-7 ലക്ഷം വില ആനുവൽ ഇൻകമായി ലഭിക്കാവുന്ന ഒരു പറമ്പും വീടുമാണ് ഉള്ളത്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം ഏത് രീതിയിൽ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഡയറക്റ്റ് നിങ്ങൾക്ക് ഓണറെ വിളിക്കുന്നതിന് വേണ്ടി ഓണറുടെ നമ്പറും അതുപോലെ തന്നെ വിദേശത്തുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ അവർക്കൊക്കെ കോണ്ടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഓണറുടെ വാട്സപ്പ് നമ്പറും നമ്മൾ ഇത് ചാനലിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അവർ അതനുസരിച്ച് കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. മീഡിയേറ്റർമാർക്കും വിളിക്കാവുന്നതാണ്. കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് അദ്ദേഹം വില്ലിങ്ങാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഡെയിലി കാലത്ത് 8 മണിക്ക് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ വറ്റാത്ത ഒരു കിണറുമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള ഒരു കുളവുമുണ്ട്. നല്ല കണ്ണീര് പോലത്തെയുള്ള വറ്റാത്ത സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. വീടിന് ഞാൻ മുൻപേ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം താമസിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അത് വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. പഴയ വീടാണ്. വീടിൻ്റെ അടുക്കള കിണർ അടുക്കളയോട് ചേർന്നിട്ടാണ്. പണ്ടത്തെ മോഡലിലുള്ള അടുക്കള കിണർ സംവിധാനം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏകദേശം 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്.
പകുതി ഭാഗത്ത് വാർപ്പും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഓടുമായിട്ടുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, അതുപോലെ തന്നെ 2 ബാത്റൂം, വറ്റാത്ത കിണർ, ഇതൊക്കെ തന്നെയാണ് ഈ വീടിൻ്റെ ഉള്ളിലുള്ളത്. ഫ്രണ്ട് ഭാഗം വാർപ്പും ബാക്ക് സൈഡ് ഓടുമാണ് ഈ വീടിനുള്ളത്. മുറ്റത്ത് തന്നെ വരാന്ത പോലെ വേറെ ഒരു ഓട് വീട് ഒക്കെ തന്നെയുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അളഗപ്പനഗർ പഞ്ചായത്തിൽ AMBALLUR വില്ലേജിൽ കാവല്ലൂർ ദേശത്താണ് ഈ വീടും സ്ഥലവുമുള്ളത്. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് ഏകദേശം 1 കിലോമീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അമ്പലവുമാണ് ഉള്ളത്. സ്കൂളിലേക്ക് ഏകദേശം 1 കിലോമീറ്ററും ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 1 കിലോമീറ്ററുമായിട്ടുള്ള ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഓഡിറ്റോറിയങ്ങൾ, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള കുറഞ്ഞ റേറ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഏകദേശം സ്ക്വയർ എന്ന രീതിയിൽ കണക്കാക്കാവുന്ന രീതിയിലുള്ള അതിൻ്റെ ഒത്ത നടുക്കായിട്ടാണ് ഈ വീട് ഉള്ളത്. 1 ഏക്കർ 28.5 സെൻറ്റ് പറമ്പാണ് ഉള്ളത്. ആധാരത്തിൽ BTRലൊക്കെ പുരയിടമായിട്ടുള്ള 1 ഏക്കർ 28.5 സെൻറ്റാണ് ഉള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് 1.5 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്. എന്നിരുന്നാലും നെഗോഷ്യബിൾ കൂടിയാണ്. ഈ പറമ്പിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ കുറച്ച് നീങ്ങി പല രീതിയിലുള്ള കൃഷി കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഫാമുണ്ട്, അതുപോലെ തന്നെ വാഴക്കൃഷി, അങ്ങനെ നിരവധി കൃഷികളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം സൂട്ടബിളായിട്ടുള്ളത് ആയുർവേദ റിസോർട്ട്, അതുപോലെ ഫാം, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക്, അതുപോലെ ഒത്ത നടുക്ക് ഒരു വീടായിട്ടുള്ള അത്യാവശ്യം കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഇനിയും നല്ല രീതിയിൽ നോക്കിയാൽ ഇതിനേക്കാളും കൂടുതൽ വരുമാനം കിട്ടുന്ന, അതുപോലെ തന്നെ ഈ പറമ്പിൽ ജാതി, അതുപോലെ റബ്ബറ്, കവുങ്ങ്, തെങ്ങ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉള്ള അത്യാവശ്യം കൊല്ലത്തിലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പറമ്പാണ്. ഈ പറമ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കാണുക. ഞാൻ മുൻപേ പറഞ്ഞ പോലെ 2 സ്രോതസ്സുകളായിട്ടുള്ള അടുക്കള കിണർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ അത്യാവശ്യം വലുപ്പത്തിലുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഒരു കുളവും അതുപോലെ തന്നെ ബാക്ക് സൈഡും ബാക്ക് സൈഡിലെ ഭാഗങ്ങളും ഒക്കെ തന്നെ നമ്മൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി പൂർണ്ണമായും പകർത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നമ്മൾക്ക് വാങ്ങാൻ സാധിക്കും, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ലോണും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കും. അങ്ങനത്തെ ഒരു വീടും പറമ്പും ഒക്കെ തന്നെയാണ്. നമ്മുടെ ചാനലിൽ അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ വീഡിയോ ആവശ്യമുള്ളവർ, നല്ല പ്രദേശമാണ്, മനോഹരമായ സ്ഥലമാണ്, നല്ല ഏരിയയാണ്. തുടർന്നും ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ കാണുക. Okay, bye, thanks.